പ്രതിപക്ഷത്തിന്റെ കത്ത് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്തിക്കണം എന്നാണ്. അത് ഞങ്ങൾ തീരുമാനമെടുക്കും, ഇരുത്തണം എന്നാണ്. യു ഡി എഫിന്റെ പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റണം എന്നായിരുന്നു കത്ത് പ്രതിപക്ഷ നേതാവ് നൽകിയിട്ടുണ്ട്. അതിന് നമ്മൾ തീരുമാനമെടുക്കും. ഇനി അദ്ദേഹം അല്ലല്ലോ, അദ്ദേഹത്തിന് തീരുമാനിക്കാമല്ലോ. അദ്ദേഹം തീരുമാനമെടുത്ത മറ്റ് ലോസൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ?
അതായത് പങ്കെടുക്കുന്നതിൽ മറ്റു തടസ്സങ്ങളൊന്നുമില്ലല്ലോ, എം എൽ എ തടസ്സങ്ങളൊന്നുമില്ല.
ഇതൊക്കെ അറിയുന്ന ആൾക്കാരല്ലേ നിങ്ങൾ? എന്നെക്കാൾ കൂടുതൽ സഭക്കകത്ത് റിപ്പോർട്ട് ചെയ്തതും സഭ എക്സ്പീരിയൻസ് ഉള്ള ആളിങ്ങനെ ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ഇന്നലെ നിയമ ഇന്നലെ മന്ത്രിസഭയിൽ ഒരു നിയമനിർമ്മാണം ഏഹ്, നിയമം തയ്യാറാക്കിയെന്ന് പറഞ്ഞു. അത് നമ്മൾ ഈ സമ്മേളനത്തിൽ
ഞാൻ പറഞ്ഞല്ലോ, നാളെ രാവിലെ ബി എസ് സി ഉണ്ട്, ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി ഉണ്ട്. അത് അവിടെ വെച്ച് തീരുമാനിക്കും എല്ലാ കാര്യങ്ങളും. ഇല്ല, ഒരു അപേക്ഷയും കിട്ടിയിട്ടില്ല. ഓരോരാളെയും ചോദിച്ചോ? ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെന്റിന്റെ മറ്റ് കാര്യങ്ങൾ പത്രത്തിലൂടെ ഞങ്ങൾക്ക് അറിയുന്നതാണ്. ഗവൺമെന്റാണ് തീരുമാനിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ തീരുമാനിക്കും, തീരുമാനമെടുക്കും.
മറ്റൊരു വിഷയം, കഴിഞ്ഞ സമ്മേളനത്തിൽ പാസാക്കിയ പല ബില്ലുകളും ഗവർണർ അംഗീകരിക്കാതെ അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി റഫറൻസ് അത് തീർപ്പായിട്ടുണ്ട്. ഇതിൽ സർക്കാരിന്റെ രാഷ്ട്രീയമായോ അല്ലാതെ മറ്റു താല്പര്യങ്ങൾക്കപ്പുറം നിയമസഭയുടെ അവകാശവും അധികാരവുമായി ബന്ധപ്പെട്ട വിഷയം കൊണ്ട് ഇത്തരം ബില്ലുകൾ പാസാക്കിയത് നിയമമായി വരുന്നില്ല, ഗവർണറുടെ തടസ്സങ്ങൾ കാരണം. ഇതിനെ സംബന്ധിച്ച് എന്താണ്?
ഇതിൽ ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് ഞാനല്ല. കാരണം ഈ ഈ ഒരു വേദിയിൽ വെച്ച് തന്നെ ഒരുപാട് തവണ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഗവർണറുമായി നിങ്ങൾക്ക് ആക്സസ് ഉണ്ട് എന്നെ പോലെ തന്നെ. അപ്പൊ ഈ ചോദ്യം നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം. കേരള നിയമസഭ പാസാക്കിയ ഒരു ബില്ല് ഡിസെന്റോ അസെന്റോ കൊടുക്കാതെ ഹോൾഡ് ചെയ്യുന്നത് ശരിയാണോ അത് ചോദ്യം നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക. അദ്ദേഹമാണ് ആൻസർ ചെയ്യേണ്ടതിന്. സ്പീക്കർ എന്ന നിലയ്ക്ക് ഞാനല്ല ആൻസർ ചെയ്യേണ്ടത്. കാരണം സഭയുടെ ആസ്പിറേഷനാണ്, ജനങ്ങളുടെ ആസ്പിറേഷനാണ്. അത് സ്വാഭാവികമായും മണിക്കൂറുകൾ ചർച്ച ചെയ്ത് പാസ്സാക്കിയ നിയമം ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്.
അതല്ല, നിയമസഭയുടെ അവകാശവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ടല്ലോ, ജനങ്ങളുടെ ആസ്പിറേഷനിൽ സ്പീക്കർ പറഞ്ഞു. ആ നിലയ്ക്ക് സ്പീക്കർ തന്നെ ഒരു
ഞാൻ പറഞ്ഞല്ലോ, ഈ ചോദ്യത്തിന് പ്രോപ്പർ ആൻസർ ചെയ്യാൻ പറ്റുന്ന ആൾ ഗവർണറാണ്, ബഹുമാനപ്പെട്ട ഗവർണറാണ്. നിങ്ങൾ ഈ ചോദ്യം, നിങ്ങളിപ്പോ അദ്ദേഹത്തെ കാണുന്ന ആളാണ്, നിങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നില്ല ഈ ചോദ്യം? ആര്? അല്ല, പരിപാടികളിൽ പങ്കെടുക്കുന്നില്ലേ? നിങ്ങളിപ്പോ ഞങ്ങളല്ലേ എല്ലാവരും കണ്ടിട്ടാണോ കാണുന്നത്? അല്ലല്ലോ, നിങ്ങൾ വളഞ്ഞിട്ട് പിടിക്കുന്നില്ലേ?